Bigg Boss Malayalam season 6-ന്റെ ചൊവ്വാഴ്ച രാത്രി വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ മിനിറ്റ് വോട്ടിംഗ് യുദ്ധമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ്, ആരൊക്കെയായിരിക്കും ഈ ആഴ്ച വോട്ടിംഗ് തകർച്ചയിൽ നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ്, 7 മത്സരാർത്ഥികളുമായിട്ട് തുടങ്ങിയ വോട്ടിംഗ് ഇന്നലെ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ് ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ്, നമുക്ക് ചൊവ്വാഴ്ച രാത്രി 11:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിലൂടെ ഒരു ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത് ജിന്റോയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം 54,068 എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടാണ് ജിന്റോ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയ. ജിന്റപ്പന്റെ മുന്നേറ്റത്തിൽ സിജോയുടെ തകർച്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. സിജോയ്ക്ക് 45,894 വോട്ട് നേടി രണ്ടാം സ്ഥാനം നിലനിർത്താൻ സാധിച്ചപ്പോൾ ശ്രീതു ഇതാ മറ്റൊരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 39,689 വോട്ടാണ് ശ്രീതു ഈ ഒരു സമയം വരെ സ്വന്തമാക്കി മൂന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് ഇപ്പോഴും അപ്സരയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്സര ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. 37,895 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നന്ദന കോമണറായിട്ട് വന്ന് ഈ ആഴ്ച നിലനിൽക്കുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. 32,953 വോട്ട് സ്വന്തമാക്കി തന്റെ സ്ഥാനം സേഫ് ആക്കുമ്പോൾ ശരണ്യ തകർച്ചയിൽ തന്നെയാണ്. 31,042 വോട്ടുമായിട്ട് ആറാം സ്ഥാനത്ത് തകർച്ച നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തന്നെ ശ്രീരേഖൻ തുടരുകയാണ്. 30,587 വോട്ടാണ് ശ്രീരേഖ ചേച്ചിക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ്, ശ്രീരേഖ ചേച്ചിക്ക് ശരണ്യക്കും ഡേഞ്ചർ സോണിലാകുമ്പോൾ നന്ദനെ പുറത്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ്, വോട്ടിങ്ങിന് വലിയ വ്യതിയാനങ്ങളൊന്നും ഇനിയുള്ള മണിക്കൂറുകളിൽ മാറ്റങ്ങൾ വന്നാലും ഈ അവസാന പൊസിഷനുകളിൽ മാറ്റം വരാൻ സാധ്യതയുള്ള ഒരുപക്ഷെ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ശരണ്യോ ശ്രീരേഖയോ അല്ലെങ്കിൽ നന്ദനെ വരെ പോകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ്, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരാണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.